ഹലോ, ഞങ്ങളിന്നൊരു യാത്ര പോവുകയാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടെ വേളാങ്കണ്ണി പള്ളിക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ചോറൊക്കെ കെട്ടി, കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് മൂന്ന് നാൽപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന സ്പെഷ്യൽ വേള വേളാങ്കണ്ണി ട്രെയിനിലാണ് യാത്ര. മൂന്ന് നാൽപ്പതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം. നമ്മൾ റിസർവേഷൻ ടിക്കറ്റ് ഇല്ല. അപ്പോൾ നമ്മുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാമെന്ന് ഓർത്തിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എത്തുമ്പോൾ ചോറൊക്കെ കഴിക്കാമെന്ന് ഓർത്ത് വീട്ടിൽ നിന്ന് ചോറും ചുമന്ന ചമ്മന്തിയും ബീട്രൂട്ട് തോരനും മുട്ട പൊരിച്ചതും ഒക്കെ ആയിട്ട് ചോറൊക്കെ കെട്ടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെ ചോറൊക്കെ കെട്ടുമ്പം പണ്ട് അമ്മ സ്കൂളിൽ ചോറ് കെട്ടി തന്നു വിടുന്നതൊക്കെ നമുക്ക് ഓർമ്മ വരും. അമ്മ ഞങ്ങൾ എനിക്ക് അമ്മ ചോറ് കെട്ടി തരുമ്പോൾ സ്ഥിരം വിഭവമായിരുന്നു ചുമന്ന ചമ്മന്തിയും മുട്ട പൊരിച്ചതും പിന്നെ അതിൻ്റെ കൂടെ നാരങ്ങ അച്ചാറും. അതൊക്കെ ഞാനൊന്ന് ഓർത്തു. അങ്ങനെ ചോറൊക്കെ കെട്ടി എന്തായാലും അവിടെ ചെന്നിട്ട് പിന്നെ നമുക്ക് രാത്രിയും പിറ്റേന്ന് നാളെയൊക്കെ ഉള്ള ഫുഡ് നമ്മൾ പുറത്തുനിന്ന് തന്നെ കഴിക്കും. അപ്പോൾ അത്യാവശ്യം ഇന്ന് ഉച്ചയ്ക്കെങ്കിലും നമുക്ക് വീട്ടിലെ ഫുഡൊന്ന് കഴിക്കാമല്ലോ എന്ന് ഓർത്ത് ചോറൊക്കെ കെട്ടിയെടുത്തതാണ്. ഞാനിങ്ങനെ എനിക്ക് പൊതിയാൻ വലിയ മിടുക്കൊന്നുമില്ല, എന്നാലും ഞാൻ പറ്റുന്ന പോലെ ബാഗിലിരിക്കുന്ന പോലെ നല്ല ഒതുക്കിയൊക്കെ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. പൊതിഞ്ഞൊക്കെ എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച് പിന്നെ വീടൊക്കെ പൂട്ടി ഇറങ്ങി ഞങ്ങളങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പായി. വീടൊക്കെ പൂട്ടി ഞങ്ങളുടെ സ്വന്തം ഓട്ടോ ദാ ചേട്ടായി സ്റ്റാർട്ട് ചെയ്തു. അപ്പൂസ് ബാഗൊക്കെ ആയിട്ട് ഓട്ടോയിൽ, അപ്പൂസാണ് നമ്മുടെ ബാഗൊക്കെ ചുമക്കുന്ന ആൾ. ബാഗൊക്കെ എടുത്ത് ഓട്ടോയിൽ വെച്ചു ഞങ്ങൾ പോയി. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഞങ്ങൾ ട്രെയിൻ കയറി. നേരത്തെ കൊണ്ട് ട്രെയിൻ ഇട്ടായിരുന്നു തിരുവനന്തപുരത്ത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി ചോറ് അവിടെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. കയറുമ്പോൾ കണ്ടോ നല്ല ഒരു തിരക്കുമില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയായിരുന്നു. യാത്രക്കിടയിൽ ഞങ്ങൾ നല്ല കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകുവാണ്. കാഴ്ചയൊക്കെ കണ്ട് കുറച്ച് ചുണ്ടൽ കടല കിട്ടി വഴിയിൽ വെച്ച്. അപ്പോൾ അതൊക്കെ അപ്പൂസ് കഴിച്ചു. കൂടെ വളരെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ആസ്വദിച്ച് തന്നെയാണ് ഇരുന്നത്. ഉറങ്ങാനൊക്കെ പറ്റി. ഇതൊക്കെ കഴിഞ്ഞ് വെളുപ്പിനൊരു നാല് മണിയാവാറായപ്പം ദാ വേളാങ്കണ്ണി സ്റ്റേഷനിൽ ട്രെയിൻ എത്തി. അപ്പം നിങ്ങ ഇപ്പം ഇത് ഇറങ്ങുന്ന ആൾക്കാരെ നോക്കുമ്പോൾ നമുക്കറിയാം വലിയ തിരക്കില്ല വണ്ടിക്കകത്ത്. നമുക്കങ്ങനെ തിക്കും തിരക്കൊന്നുമില്ല. ഇറങ്ങി നമ്മളിറങ്ങി അവിടെ വെയിറ്റിംഗ് റൂമിൽ പോയി കുറച്ച് നേരം ഇരുന്നു, ഫ്രഷായി. വെയിറ്റിംഗ് റൂമിലും വലിയ വലിയ സൗകര്യമൊന്നുമില്ല കേട്ടോ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് റൂം. എന്നാലും അത്യാവശ്യം നമുക്ക് ഫ്രഷ് ആവാനൊക്കെ പറ്റും. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേളാങ്കണ്ണി പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു കടയിൽ ഒന്നൊരു ചായയൊക്കെ കുടിച്ചു. രാവിലെ ഒരു ചായ നല്ല സുഖമുള്ള കാര്യമല്ലേ. ചായ കുടിച്ച് നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ മാതാവിൻ്റെ സ്വരൂപം കൊണ്ടുപോകുന്ന ഒരു ഒരു യാത്ര ഇങ്ങനെ ഒരു സ്വരൂപം ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടു കേട്ടോ. അവരിങ്ങനെ മാതാവിനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ ആ യാത്ര അതൊക്കെ നമ്മളിങ്ങനെ കണ്ട് കുറച്ച് നേരം നിന്നു. പിന്നെ ഞങ്ങൾ ഒരു കടയിൽ ഇച്ചിരി നേരം എടുത്തപ്പം ഞങ്ങളൊരു കടയിൽ കയറി ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ പള്ളിയിലേക്ക് നടന്നു പോയി. ഒത്തിരി പള്ളികളുണ്ടെങ്കിലും മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു വലിയ പള്ളി, പുതിയ പള്ളിയാണ് കേട്ടോ. അവിടെയാണ് രാവിലെ ഒൻപത് മണിക്ക് മലയാളം കുർബാന നടക്കുക. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ശരിക്കും എട്ട് മണി കൂടി ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും അവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് അവിടെ കയറിയിരുന്ന് ഞങ്ങൾക്ക് ജപമാലയൊക്കെ ചൊല്ലാനുള്ള സമയമൊക്കെ കിട്ടി. എട്ട് മണി മുതൽ കൊങ്കിണി കുർബാനയാണ്. അതിനാണ് ശരിക്കും ആൾക്കാരുള്ളത്. പതിനായിരത്തിലധികം ആൾക്കാർ ആ കുർബാനയ്ക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒൻപത് മണിക്കാണ് മലയാളം കുർബാന. അപ്പം ഞങ്ങൾക്ക് അതെല്ലാം കാണാനും ആസ്വദിക്കാനും അനുഭവിക്കാനും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴിങ്ങനെ കുരിശിൻ്റെ വഴി നടക്കുന്ന വഴിയിലൂടെ ഇങ്ങനെ ഭക്തിയോടെ ആൾക്കാർ മുട്ടയിൽ മുട്ടുകാലിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതും മുട്ടയിൽ ഇങ്ങനെ നടന്ന് മാതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുമൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അവിടെ ഒത്തിരി നേരം ഞങ്ങളൊക്കെ നിന്ന് നമുക്കും അത് ആ ഒരു കാഴ്ച നമ്മൾ കാണുമ്പം നമ്മുടെ മനസ്സിലും കുറച്ച് ഭക്തി വരും. എത്രത്തോളം അവർ ഭക്തിയോടെയാണ് അത് ചെയ്യുന്നത്. അതൊരു നിസ്സാര കാര്യമായിട്ടല്ല അവർ കാണുന്നത്. ഇതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെയൊക്കെ കുറേ നേരം നടന്നു. വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി നമ്മൾ വീഡിയോ ഒന്നും എടുത്ത് നടക്കാനൊന്നും കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം ദാ ഏഴരയ്ക്കാണ് ട്രെയിന് തിരികെ തിരുവനന്തപുരത്തേക്ക്. നമ്മളതിൽ കയറി സന്തോഷപൂർവ്വം യാത്ര കഴിഞ്ഞെത്തി.
ഹായ്, നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ അതിൻ്റെ എഡിറ്റിങ്ങിലും വീഡിയോ എടുത്തതിലും ഒക്കെ കുറേ ഫാൾട്ടുകളുണ്ട്, അത് ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങളുടെ ഇതൊരു തുടക്കമല്ലേ. അപ്പം ഇനി അങ്ങോട്ട് ഞങ്ങൾ അതിനെയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി പോകെ പോകെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളെ എത്തിക്കാൻ ശ്രമിക്കും. ഞങ്ങളൊരു പക്ക ഒരു ഗ്രാമത്തിൽ മലയോര പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളും ഞങ്ങളുടെ ചെറിയ ചെറിയ യാത്രകളും ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളും കുറുമ്പുകളും ഒക്കെ ആയിട്ട് ഞങ്ങളെപ്പോഴും നിങ്ങളുടെ മുമ്പിൽ വരും. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. അപ്പൂസിൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അത് സബ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും. Thank you.